രുചികരമായ ഒരു താറാവ് കറിയാണ് മനസ്സിലെങ്കിൽ ഇതുപോലെ താറാവ് റോസ്റ്റ് ഉണ്ടാക്കി നോക്കൂ. അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, റൈസ്, ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ താറാവ് റോസ്റ്റ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് താറാവ് വേവിച്ചെടുക്കണം. അതിനായി ഒരു പ്രഷർ കുക്കറിൽ 1 കിലോ വൃത്തിയാക്കിയ താറാവ് ഇറച്ചി എടുക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1.5 ടീസ്പൂൺ നാരങ്ങ നീര് എന്നിവ ചേർക്കുക. 1/2 കപ്പ് വെള്ളം. നന്നായി ഇളക്കുക. മൂടി അടച്ചു വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വേവിക്കുക. ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മൂടി തുറക്കുന്നതിന് മുമ്പ് കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും വെക്കണം. 20 മിനിറ്റിന് ശേഷം മൂടി തുറക്കുക. ഇറച്ചി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 3 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 20 ചെറിയുള്ളി നീളത്തിലരിഞ്ഞത്, 3 സവോള നീളത്തിലരിഞ്ഞത്, 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, 10 വെളുത്തുള്ളി അരിഞ്ഞത്. പ്രത്യേക രുചി ലഭിക്കാൻ 3 പച്ചമുളക് ചേർക്കണം, അത് ഒഴിവാക്കരുത്. പിന്നെ വേണ്ടത് 2 കറിവേപ്പിലയുടെ തണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. സവോള ചെറുതായി ഗോൾഡൻ നിറത്തിലേക്ക് മാറുന്നതുവരെ 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ നിറത്തിലേക്ക് മാറുമ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളി അരിഞ്ഞതാണ്. തക്കാളി ചേർത്ത് നന്നായി ഇളക്കുക. തക്കാളി ഓപ്ഷണലാണ്, താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
3 മിനിറ്റിന് ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച താറാവിറച്ചി ചേർത്ത് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ 3 മിനിറ്റ് നേരം വേവിക്കാം. ഈ സമയം എല്ലാ മസാലകളും ഇറച്ചിയിൽ പിടിക്കും. അടി പിടിക്കുന്നത് ഒഴിവാക്കാൻ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. 3 മിനിറ്റിന് ശേഷം 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചൂട് മാറിയതിനു ശേഷം ഗ്രേവി കൂടുതൽ കട്ടിയാവും. നമ്മുടെ രുചികരമായ Kerala style tharavu roast recipe തയ്യാർ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.